ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന തിരുവചനം ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. അവിടെ വചനം ഇപ്രകാരം നമ്മളോട് പറയുന്നു: വെയിലാറിയപ്പോൾ ദൈവമായ കർത്താവ് തോട്ടത്തിൽ ഉലാത്തുന്നതിൻ്റെ ശബ്ദം അവർ കേട്ടു. പുരുഷനും ഭാര്യയും അവിടുത്തെ മുമ്പിൽ നിന്ന് മാറി തോട്ടത്തിലെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു. അവിടുന്ന് പുരുഷനെ വിളിച്ച് ചോദിച്ചു, നീ എവിടെയാണ്? അവൻ മറുപടി പറഞ്ഞു, തോട്ടത്തിൽ അവിടുത്തെ ശബ്ദം ഞാൻ കേട്ടു, ഞാൻ നഗ്നനായതുകൊണ്ട് ഭയന്ന് ഒളിച്ചതാണ്. അവിടുന്ന് ചോദിച്ചു, നീ നഗ്നനാണെന്ന് നിന്നോടാര് പറഞ്ഞു? തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷത്തിന്റെ പഴം നീ തിന്നോ? അവൻ പറഞ്ഞു, അങ്ങെനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ ആ മരത്തിന്റെ പഴം എനിക്ക് തന്നു, ഞാൻ അത് തിന്നു. ദൈവമായ കർത്താവ് സ്ത്രീയോട് ചോദിച്ചു, നീ എന്താണ് ഈ ചെയ്തത്? അവൾ പറഞ്ഞു, സർപ്പം എന്നെ വഞ്ചിച്ചു, ഞാൻ പഴം തിന്നു. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വചനത്തില് മൂന്നിൻ്റെ പതിനൊന്നില് ദൈവം ചോദിക്കുന്നുണ്ട്, നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു എന്ന്. ദൈവത്തിന് ദൈവം സർവജ്ഞാനിയല്ലേ സഹോദരങ്ങളെ? സങ്കീർത്തനങ്ങൾ വചനത്തില് ഇപ്പോഴും ദൈവം ഇപ്രകാരം പറയുന്നുണ്ട്, ഒരു വാക്ക് നാവിൽ വരുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് അത് അറിയുന്നു. ദൈവമെല്ലാം അറിഞ്ഞിട്ടല്ലേ ഇത് ചോദിക്കുന്നത്. ഞാൻ കഴിക്കരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിൻ്റെ ഫലം നീ കഴിച്ചോ എന്ന് ദൈവം അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ചോദിക്കുന്നത്. പ്രിയമുള്ളവരെ, അത് ദൈവം നമ്മെ ആദത്തെ കുമ്പസാരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ആദത്തെ ഹവ്വയെയും അനുദ അനുദപിക്കാനായിട്ട് ക്ഷണിക്കുകയാണ്. പക്ഷേ ആദം അതിന് കൊടുക്കുന്ന മറുപടി, നീ കൂട്ടുതന്ന സ്ത്രീ എനിക്കത് തന്നു, ഞാനത് തിന്നു എന്നുള്ളതാണ്. ഇതാണ് പർദീസ നഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം, കുറ്റം പറയൽ, കുറ്റം പറച്ചിൽ. നമ്മൾ സുവിശേഷത്തിലെ മർക്കോസിൻ്റെ സുവിശേഷം ഈശോ ദൗത്യം ആരംഭിക്കുന്നതെന്ന് ശ്രദ്ധിക്കണം. ഈശോ എന്തു പറഞ്ഞുകൊണ്ടാണ് ദൗത്യം ആരംഭിക്കുന്നതെന്ന് ശ്രദ്ധിക്കണം. അവിടെ വചനം മർക്കോസ് ഒന്ന് പതിനഞ്ചിൽ ഇങ്ങനെയാ പറയുന്നത്, സമയം സമാഗതമായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ഈ അനുതാപം പ്രിയമുള്ളവരെ, ഇത് ഈ ആദത്തിന് ഹവ്വയും നഷ്ടപ്പെട്ടത് ഇതാണ്. പിശാചിന്റെ ബന്ധനത്തിലായപ്പോൾ ആദോ ഹവ്വയോ അനുതപിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് പർദീസ നഷ്ടപ്പെട്ടത്. ഇന്നും മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്, അനുതപിക്കില്ല. അനുതപിക്കാത്ത ഒരവസ്ഥയിൽ ബന്ധനത്തിലെ മനുഷ്യൻ അത് ദൈവരാജ്യം അവകാശമാക്കിയില്ലെന്നാണ് ഈശോ നമ്മളോട് പറയുന്നത്. ഒരു ഇത് ഇതേ സമയം നമുക്ക് ഇങ്ങനെ ധ്യാനിക്കാം. ധൂർത്തപുത്രൻ്റെ ഉപമയിൽ ധൂർത്തപുത്രൻ മടങ്ങി വരുമ്പോൾ ധൂർത്തപുത്രൻ പിതാവിനോട് പറയുന്ന ഒരു വചനമുണ്ട്, പിതാവേ, സ്വർഗത്തിനെതിരായും അങ്ങയുടെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. ഇത് അനുതാപമാണ്. അപ്പോഴാണ് പിതാവ് സ്വർഗത്തിലേക്ക് കയറ്റുന്നത്. ഓടിച്ചെന്ന് ഇത് ഈ വചനം കേൾക്കുമ്പോഴാണ് പിതാവ് സ്വർഗത്തിലേക്ക് കാളയെ കൊല്ലാനും ഒക്കെ അവിടെ ആഘോഷം ഉണ്ടാകുന്നത്. സ്വർഗ അവിടെ ഭവനത്തിൽ ആഘോഷം വരുന്ന ഇപ്പോഴാണ്. ഇത് ആദം പറഞ്ഞിരുന്നെങ്കിൽ മനുഷ്യൻ്റെ ചരിത്രം തന്നെ മാറുമായിരുന്നു. ആദവും ഹവ്വയും അനുതപിച്ചിരുന്നെങ്കിൽ, അന്ന് അനുതപിച്ചിരുന്നെങ്കിൽ പർദീസയിൽ വെച്ച് തന്നെ അനുതപിക്കാനുള്ള അവസരമാണ് നമ്മൾ ഈ വചനത്തിലൂടെ ധ്യാനിക്കുന്നത്. അത് അന്നുണ്ടായിരുന്നെങ്കിൽ മനുഷ്യൻ്റെ ചരിത്രം തന്നെ മാറുമായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രൈസ്തലോ പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പോൾ അനുതപിക്കാൻ വലിയ കൃപയ്ക്ക് വേണ്ടി ഈ വചന ധ്യാനം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അനുതപിക്കാതെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക അസാധ്യമാണെന്നാണ് ഈ തിരുവചനത്തിലൂടെയും ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. എല്ലാവരെയും അനുതാപത്തിൻ്റെ വലിയ അഭിഷേകം നമ്മളിലേക്ക് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.